ഹായ്, നമസ്കാരം എല്ലാവർക്കും എ സെഡ് ബി അക്കാഡമിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പത്രവാർത്ത അടിസ്ഥാനമാക്കിയിട്ടുള്ള ദിവസവുമുള്ള current affairs ആണ്. അപ്പോ ഒന്ന് കമന്റ് ചെയ്യാട്ടോ, ഓഡിയോ വീഡിയോ എല്ലാം ക്ലിയർ ആണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ പുത്തൻ അറിവിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശരി, അപ്പോ ആദ്യത്തെ വാർത്ത നമുക്ക് പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് പത്രത്തിൽ വന്നിരിക്കുന്നത്. എന്താ വന്നിരിക്കുന്നത്? ജർമ്മനിയിൽ ഫ്രെഡറിക് മെർക്സ് അധികാരത്തിൽ വരികയാണ്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ചോദ്യമായിട്ട് വരുന്നത്? ജർമ്മനിയുടെ പത്താമത്തെ ചാൻസലർ ആരാണ്? Dominic Frederick sorry Friedrich Merz ആണ്. ഓക്കെ, ഫ്രെഡറിക് മേഴ്സ്. അപ്പൊ നോക്കിക്കേ, യുദ്ധാനന്തര ജർമ്മനിയിൽ ആദ്യമായിട്ടാണ് പാർലമെന്റിനെ പിന്തുണ നേടാനുള്ള ചാൻസലർ സ്ഥാനാർത്ഥിയുടെ ആദ്യത്തെ ശ്രമം പരാജയപ്പെടുന്നത്. അപ്പോ നമുക്ക് എങ്ങനെയാണ് ഇവിടെ ചോദ്യം പ്രതീക്ഷിക്കുന്നത്? ജർമ്മനിയുടെ ആ പത്താമത്തെ ചാൻസലറായി ചുമതലയേൽക്കുന്നത് ആരാണ്? ഫ്രെഡറിക്. ആരാണ്? ഫ്രെഡറിക് മേഴ്സ് ആണ്. ആരാണ്? ഫ്രെഡറിക് മേഴ്സ് ആണ്. ഓക്കെ, ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അൻപത്തി രണ്ട് സ്പൈ സാറ്റലൈറ്റുകൾ ഇന്ത്യ വരുന്ന ദിവസങ്ങളിൽ, അതായത് നമുക്ക് വരുന്ന വർഷങ്ങളില് ഇന്ത്യ അൻപത്തിരണ്ട് സ്പൈ സാറ്റലൈറ്റുകളെ എന്ത് വിക്ഷേപിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം എത്ര വർഷത്തിനുള്ളിലാണ്? അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യ അൻപത്തിരണ്ട് ചാര ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുമെന്നാണ് വാർത്തയിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തത് അമൃത്. എന്താണ് അമൃത് എന്ന് പറയുന്നത്? അമൃത് എന്ന് പറയുന്നത് ഒരു സ്കീമാണ്. അമൃതം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ അമൃത് എന്ന് പറയുന്ന സ്കീം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നോക്കിക്കേ, Atal Mission for Rejuvenation and Urban Transformation. Okay, അപ്പൊ അമൃതം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അമൃതം ആഹാരമായി കണക്ട് ചെയ്തിട്ട് ഓർത്ത് വെച്ചാൽ മതി. അതായത് നമുക്ക് അഞ്ഞൂറ് നഗരങ്ങളിലും അതുപോലെ തന്നെ പട്ടണങ്ങളിലും ഈ പറയുന്ന Atal Mission for Rejuvenation and Urban Transformation already ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ചതാണെങ്കിലും അതിന് ഭയങ്കരമായിട്ടുള്ള ഒരു ഡിലേ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Amrut scheme stall centre delays guidelines to states. Amrut Amrut mission. അപ്പം അമൃത് എന്താണ്? Atal Mission for Rejuvenation and Urban Transformation ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് നോക്കാം. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ ആയിട്ട് ചുമതലയേറ്റിരിക്കുന്നത് അഡ്വക്കേറ്റ് ഒ എം ആരാണ്? ശാലിനിയാണ്.
ഓക്കെ, അപ്പോ ഒന്ന് ഓർത്തു വെച്ചോളുക, ഒന്ന് ശ്രദ്ധിച്ചോളുക. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ഡെപ്യൂട്ടി സോളിസിറ്റർ ആരാണ്? Advocate O M Shalina. ഇനി അടുത്തൊരു കാര്യം നോക്കിക്കേ, ഒരു ഇംഗ്ലീഷ് നോവലാണ് കൊല്ലം കൊല്ലത്തിന്റെ കഥ പ്രമേയമാക്കിയ ആദ്യത്തെ ഒരു ഇംഗ്ലീഷ് നോവലാണ് the dice not knees എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് the died no nothings എന്ന് പറയുന്നത്? ഡൈഡ് നോ നത്തിങ്സ് എന്ന് പറയുന്നത് കൊല്ലത്തിന്റെ കഥ പ്രമേയമാക്കിക്കൊണ്ടുള്ള ആദ്യത്തെ ഒരു ഇംഗ്ലീഷ് നോവലാണ്. ഇനി അത് രചിച്ചതാരാണ്? കിഷോർ റാം ആണ്. ഓക്കെ, കിഷോർ റാം. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലും പറഞ്ഞൊരു കാര്യം തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത്. എന്താണ്? പഹൽഗ്രാം ഭീകര ആക്രമണത്തിന്റെ മറുപടി ആയിക്കൊണ്ട് തന്നെ അല്ലെ, ആ സിന്ദൂരം മാഞ്ഞ നെറ്റിയിൽ സിന്ദൂരം മാഞ്ഞ ഇന്ത്യൻ സഹോദരിമാർക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിലെ കര, വ്യോമ, അതുപോലെ തന്നെ എന്താണ് ആ യെസ് കടൽ മാർഗമുള്ള സംയുക്തമായിട്ടുള്ള സൈനികരുടെ നടത്തിയ ഒരു ഓപ്പറേഷൻ സർജിക്കൽ സ്ട്രൈക്കാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ഇവിടെ നിങ്ങൾ ഒന്ന് ഓർത്തു വെക്കേണ്ട ഒരു കാര്യം, ഇതിന് ചുമതല വഹിച്ചിരുന്ന പ്രധാനപ്പെട്ട രണ്ട് വനിതകൾ കൂടിയുണ്ട്, സോഫിയ ഖുറേഷി. ഓക്കെ, അതും ഒന്ന് ഓർത്തു വെക്കുക. ഇനി നോക്കിക്കേ, ഇന്ത്യയുടെ സംയുക്ത സൈന്യാധിപനാരാണ്? അനിൽ ചൗഹാനാണ്. ഇന്ത്യൻ വ്യോമസേനാ മേധാവി എയർ മാർഷൽ അമർപ്രീത് സിംഗ് ആണ്. ആരാണ്? Air marshal Amarpreet. Hi Dasti Mona, hi hi, yes okay. ഇനി അടുത്തത് ഒന്ന് ഓർത്തു വെച്ചോളുക, ഇന്ത്യയുടെ ആ കരസേനാ മേധാവി ആരാണ്? ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയാണ്. ഒന്ന് ഓർത്തു വെക്കുക. ഇനി ജപ്പാനെ മറികടന്നുകൊണ്ട് ഇന്ത്യ ലോകത്തെ നാലാമത്തെ സാമ്പത്തിക ശക്തിയാകും എന്നാണ് I M F പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇന്ത്യ സാമ്പത്തിക ശക്തിയാവാൻ പോവുകയാണ്. ആരെ മറികടന്നുകൊണ്ടാണ്? ജപ്പാനെ മറികടന്നുകൊണ്ടാണ് ഇന്ത്യ എന്താവാൻ പോകുന്നത്? ലോകത്തിലെ നാലാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറാനായിട്ട് പോകുന്നത്. ഇനി നോക്കിക്കേ, ഈ പറയുന്ന I M എഫിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത് ഏകദേശം സിക്സ് പോയിന്റ് ടു പെർസെൻറ്റേജ് ആയിട്ടാണ് മാറുന്നത്. ഇനി അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോൾ എത്രയാവും? സിക്സ് പോയിന്റ് ത്രീ പെർസെൻറ്റേജ് ആയിട്ടാണ് മാറാൻ പോകുന്നത്. അപ്പൊ സിക്സ് പോയിന്റ് ടൂവിൽ നിന്ന് എത്രയാണ്? സിക്സ് പോയിന്റ് ത്രീ ആയിട്ടാണ് മാറുന്നത്. ഓക്കെ, അതേപോലെ തന്നെ ഇന്ത്യയുടെ മറ്റൊരു ദൗത്യത്തെ കുറിച്ച് നമ്മുടെ പത്രത്തിൽ വന്നിട്ടുണ്ട്, ഗഗൻയാൻ പദ്ധതി. എന്താണ് ഇന്ത്യയുടെ ഗഗൻയാൻ പദ്ധതി എന്ന് പറയുന്നത്? മനുഷ്യന്മാരെ എങ്ങോട്ടേക്ക് അയക്കുന്ന പദ്ധതിയാണ്? മനുഷ്യന്മാരെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്ന I S R ഒയുടെ പദ്ധതിയാണ് ഗഗൻയാൻ പദ്ധതി എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ആദ്യത്തോടു കൂടിയിട്ട് ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യം ആരംഭിക്കും. ഇനി I S R ഒയുടെ മേധാവി ആരാണ്? വി നാരായണനാണ്. ഇമ്പോർട്ടന്റ് ആണ്, ഒന്ന് ഓർത്തു വെച്ചോണം കേട്ടോ, വി നാരായണനാണ്.
ഓക്കെ, ഇനി അടുത്ത നോക്കിക്കേ, പ്രഥമ പി എം വീരേന്ദ്രകുമാർ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് പാണ്ഡുരംഗ ഹെഗ്ഡേക്കാണ്. അപ്പൊ പ്രഥമ അവാർഡ് ആയതുകൊണ്ട് തന്നെ എന്താണ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളുക കേട്ടോ, പ്രഥമ അവാർഡാണ്. ഇനി നോക്കിക്കേ, വേൾഡ് ലോ കോൺഗ്രസിൽ വേൾഡ് ജൂറിസ്റ്റ് അസോസിയേഷൻ നൽകുന്ന മെഡൽ ഓഫ് ഓണർ നേടിയ ആദ്യത്തെ ഇന്ത്യൻ അഭിഭാഷകനായി മാറിയിരിക്കുകയാണ് ഭുവൻ റിബു. ആരാണ്? ഭുവൻ റിബു ആണ്. ഇനി അടുത്തത്, ചന്ദ്രനിൽ മൂൺ ഹൗസ് എന്ന ലക്ഷ്യത്തോടെ ജപ്പാൻ വിക്ഷേപിച്ച സ്വകാര്യ പേടകമാണ് I space കമ്പനിയുടെ റീസൈലിയൻസ് എന്ന് പറയുന്നത്. ഇതിന്റെ റോവറിന്റെ പേരാണ് ടെനാഷ്യസ് എന്ന് പറയുന്നത്. റോവർ നമുക്കറിയാം, ചാന്ദ്രയാനിൽ നമ്മൾ ഒരു ലാൻഡറും ഒരു റോവറും ഉണ്ടല്ലേ. യെസ്, ലാവർ ലാൻഡറും റോവറും വരുന്നുണ്ട്. ഏതാണ് അതിന്റെ പേര് വരുന്നത്? നമുക്കറിയാം വിക്രം ആൻഡ് ഏതാണ്? പ്രഗ്യാൻ അല്ലെ. യെസ്, അതുപോലെ ചന്ദ്രനിൽ മൂൺ ഹൗസ് എന്ന ലക്ഷ്യത്തോടെ ജപ്പാനാണ് ജപ്പാൻ വിക്ഷേപിച്ചത്. നമ്മളുടെ ഇന്ത്യയുടെ ചാന്ദ്രയാനാണ്. ഈ പറയുന്ന ജപ്പാൻ വിക്ഷേപിച്ച സ്വകാര്യ പേടകം ഏതാണ്? റീസെലിയൻസ് ആണ് അല്ലെ. ഓക്കെ, ഇനി അടുത്ത നമുക്ക് നോക്കിക്കേ, വ്യാവസായിക പരിശീലന സ്ഥാപനം I T I നവീകരിക്കുന്നതിനും നൈപുണ്യ വികസനത്തിനുമായിട്ടുള്ള അഞ്ച് ദേശീയ മികവിന്റെ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നതിലും മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ്. തിരുപ്പതി, ഭിലായ്, ജമ്മു, കർണാടക, കേരളം എന്നിവിടയിൽ സ്ഥാപിതമായ അഞ്ച് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജികളുടെ അക്കാദമിക് ഇൻഫ്രാസ്ട്രക്ചർ ശേഷി വിപുലീകരിക്കുന്നതിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒന്ന് നോക്കിക്കേ. നമുക്ക് വ്യാവസായിക പരിശീലനം നൽകാൻ വേണ്ടിയിട്ടാണ് I T I okay നവീകരിക്കുന്നതിനും വേണ്ടിയിട്ട് അഞ്ച് ദേശീയ മികവുള്ള കേന്ദ്രങ്ങളാണ് വരുന്നത്. എവിടെയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? തിരുപ്പതി, ഭിലായ് വരുന്നിട്ടുണ്ട്, കർണാടക വരുന്നുണ്ട്, അതുപോലെ കേരളം. കേരളത്തിൽ എവിടെയാണ് വരുന്നത്? പാലക്കാടാണെന്ന് ഓർത്തു വെച്ചോ കേട്ടോ. എവിടെയാണ്? പാലക്കാടാണ് വരുന്നത്. ഓക്കെ, അപ്പോ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട പത്രവാർത്തകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ് നമ്മളുടെ ഓരോ ദിവസത്തെയും ക്ലാസ്സുകൾ എന്ത് ചെയ്തിരിക്കുന്നത്, നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട വാർത്തകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. Weekly and monthly current affairs നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്ക് ടെൻത്ത് മെയിൻസ് വേണ്ടിയിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകളെല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ, ഉടൻ തന്നെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഒന്നുകൂടെ ഒന്ന് ആവർത്തിച്ച് പറയാം. ഫെഡറിക് മേഴ്സ് ആണ് ജർമ്മനിയുടെ പത്താമത്തെ ചാൻസലർ. ഇനി അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഇന്ത്യ അൻപത്തിരണ്ട് സ്പൈ സാറ്റലൈറ്റുകൾ വിക്ഷേപിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞത് അമൃത് പദ്ധതിയെ കുറിച്ച് പറഞ്ഞു. എന്താണ് അമൃത് പദ്ധതി എന്ന് പറയുന്നത്? നോക്കിക്കേ, Atal Mission for Rejuvenation and Urban Transformation ആണ്. തിരഞ്ഞെടുത്ത അഞ്ഞൂറ് നഗരങ്ങളിലും പട്ടണങ്ങളിലും Atal Mission for Rejuvenation and Urban Transformation ആണ് പദ്ധതി വരുന്നത്. പിന്നെ കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ഡെപ്യൂട്ടി സോളിസിറ്റർ ജനറൽ ആയിട്ട് അഡ്വക്കേറ്റ് ഒ എം ശാലിനി വന്നിരിക്കുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞത് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞത് I M F, അതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യ ഏത് രാജ്യത്തെ മറികടക്കുമെന്നാ പറഞ്ഞിരിക്കുന്നത്? Mini, thank you. Hi Mini, hi hi.
അപ്പോ നമ്മൾ എന്താ പറഞ്ഞിട്ടുള്ളത്? അടുത്തതായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച സിക്സ് പോയിന്റ് ടു പെർസെൻറ്റേജ് ആണെന്ന് പറഞ്ഞു. പിന്നെ I S R O മേധാവി ആരാണ്? വി നാരായണനാണെന്ന് പറഞ്ഞു അല്ലെ. പിന്നെ പ്രഥമ എം പി വീരേന്ദ്രകുമാർ പുരസ്കാരം പാണ്ഡുരംഗ ഹെഗ്ഡേക്കാണ് ലഭിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ പറഞ്ഞത് ഭുവൻ റിബു ആണ് ആദ്യത്തെ ഇന്ത്യൻ അഭിഭാഷകനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലേ. എന്ത് കേടി നേടിയതാണ്? വേൾഡ് ലോ കോൺഗ്രസിൽ വേൾഡ് ജൂറിക് അസോസിയേഷൻ നൽകുന്നത് അല്ലെ. അപ്പൊ ഇത്രയും കാര്യം ഓക്കെ ആണല്ലോ. ശരി, പിന്നെ നമ്മൾ പറഞ്ഞത് I T A അല്ലെ. അഞ്ച് ദേശീയ മികവിന്റെ കേന്ദ്രങ്ങളാണ് വന്നിരിക്കുന്നത്. തിരുപ്പതി, ഭിലായ്, ജമ്മു, കർണാടക ആൻഡ് കേരളം. ഇത്രയാണ് വന്നിരിക്കുന്നത് അല്ലെ. പിന്നെ അടുത്ത് നോക്കിക്കേ, വൈദ്യുതി മേഖലയ്ക്കുള്ള കൽക്കരി വിതരണത്തിനുള്ള പുതുക്കിയ ശക്തി നയത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുകയാണ്. അപ്പം കൽക്കരി വിതരണത്തിന് വേണ്ടിയിട്ടുള്ള പുതുക്കിയ ശക്തി എന്ന് പറയുന്ന ഒരു നയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് വാർത്തകളിൽ. പിന്നെ എന്താ സംഭവം? ഗവൺമെന്റ് കൽക്കരി സുതാര്യമായി ഇന്ത്യയിൽ ഉപയോഗിക്കുന്നതിനുള്ള ശക്തി പദ്ധതി രണ്ടായിരത്തി പതിനേഴില് അവതരിപ്പിച്ചതാണ്. അപ്പൊ ശക്തി പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കൽക്കരി സുതാര്യമായി ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി നോക്കിക്കേ, ഇന്ത്യ പുറത്തിറക്കിയ ജനിതക മാറ്റം വരുത്തിയ അത്യുൽപാദന ശേഷിയുള്ള നെല്ലിനങ്ങളാണ്. നോക്കിക്കേ ഏതൊക്കെയാണ്? D D R Dhan hundred Kamalaya നെല്ലിനത്തിൽ ജനിതക മാറ്റം വരുത്തിയാണ് ഈ D D R Dhan hundred Kamala ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി ഒന്ന് നോക്കിക്കേ, ഇതിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നെല്ലിന് നൂറ് ദിവസം അമ്പത് മുതൽ ഇരുപത് ദിവസം മുൻപ് വിളവെടുക്കാനാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി ഈ പറയുന്ന സാധാരണ ഒരു നെല്ലിനമാണ് മരുത്തേരു. ഇതിൽ നിന്നാണ് ഈ പുതുതായിട്ടുള്ള ഈ ഒരു റൈസ് നെല്ലെന്ത് ചെയ്തിരിക്കുന്നത്, കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇനി ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ലവണത്തെ ചെറുക്കാൻ. നമുക്കറിയാം പൊക്കാളി അരി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പൊക്കാളി റൈസ് എന്താ അതിന്റെ പ്രത്യേകത? ഈ പൊക്കാളി അരിയും അല്ലെങ്കിൽ പൊക്കാളി റൈസും വെള്ളപ്പൊക്കത്തെയും അതുപോലെ തന്നെ മറ്റേ എന്തിനെയാണ് ഈ പറയുന്ന ലവണത്തെയും അതിജീവിക്കാനുള്ള കഴിവ് അവർക്കും ഉണ്ട് കേട്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് എട്ടിന്റെ ഒരു പ്രത്യേകത എന്തായിരുന്നു? റെഡ് ക്രോസ് ദിനമാണ്. എന്താണ് പ്രത്യേകത? അല്ലെങ്കിൽ മനുഷ്യന്റെ തീം എന്തായിരുന്നു? മനുഷ്യത്തെ സജീവമായി നിലനിർത്തുക എന്നതായിരുന്നു. കീപ്പിംഗ് ഹ്യൂമാനിറ്റി എലൈവ് എന്നുള്ളതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തീം വരുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഇതിന്റെ നോട്ട്സ് നിങ്ങൾക്ക് എവിടെ ലഭിക്കും? നമ്മുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഡെയിലി നോട്ട്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ current affairs ക്വസ്റ്റ്യൻസും മോക്ക് ടെസ്റ്റുകളും പോളുകളും ഒക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ ഇതുപോലെയുള്ള ഓരോരോ ക്ലാസ്സുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നെക്സ്റ്റ് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.
വാപ്പിക്കൊരു ബുക്കും പേനയും വേണമല്ലോ.
ഉം. ഇതൊന്നും മാറ്റാൻ പറ്റാത്തത്.
ഉം. പേന.
ഓ, അപ്പൊ ഇത് പെൻസിലാ താഴത്തെ ചെയ്യുന്ന.
ഉം.
അയ്യോ, മൈ റബ്ബറാണോ? ശരി. ഓ, ഏ
ഇവിടുന്ന് ബാക്കിയുടെ ബുക്കെല്ലാം അവിടെ കൊണ്ട് വെച്ച്,
ഏ
പാപ്പി എഴുതിക്കൊണ്ടിരുന്ന ബുക്കൊക്കെ ഇങ്ങനെ ഇവിടുന്ന് ബുക്കൊക്കെ ഉണ്ട്.
ഏത് ബുക്ക്?
ഇതാണോ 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 ക്ലാസ് ഇല്ലാത്തോണ്ട് ഇതാണോ? ഇല്ല ഇല്ല ഇല്ല, വരയ്ക്കണ്ട, പിന്നെ വരയ്ക്കാം. മിസ് ക്ലാസ് എടുക്കട്ടെ, നമുക്ക് പോവാം.
ആ
ബാ. അപ്പൊ വഴക്കുറയേ പോ. മാറിയിട്ട് ഒന്ന് മാറട്ടെ. മാറി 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 ഒന്ന് മാറി.
ഞാനിതൊന്ന് കണ്ടോട്ടെ കണ്ടോട്ടെ കണ്ടോട്ടെ.
അത്തു, ഇത് ലൈൻ മിസ് അത്തു മിസ്സൊരു ഡെമോ നോക്കാം. അപ്പത്തേക്ക് ഞാൻ പെട്ടെന്ന് ബാക്കി എടുക്കാം. ഇത്ര ഫസ്റ്റ് Indian Independence Act. Okay okay മിസ്സേ, ഡെമോ നോക്കാം. ആ, മോനെ, പാപ്പയ്ക്ക് ഞാൻ കൊണ്ടുപോയി.